ഹായ് ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ പുതിയൊരു എപ്പിസോഡ് കൂടെ അല്ലേ, Day four.
ആ.
Okay, സത്യം പറഞ്ഞാൽ ഡേ ഫോറിൽ വലിയ പരിപാടീസ് ഒന്നും തന്നെ അല്ലേ, യാ വലിയ സംഭവങ്ങളൊന്നും നമുക്ക് ഈ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒരു എപ്പിസോഡ് ഫുള്ള് കണ്ടു, പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയില്ല. തീർന്നു കഴിഞ്ഞപ്പോ ഇത്ര ഉള്ളോ ആ ഒരു ഫീൽ.
യാ വീക്കിലി ടാസ്ക് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ആ.
അവിടെ അക്ബറിന് അക്ബറാണ് വീക്കിലി ടാസ്ക് വിൻ ചെയ്തത്. സി, ഇത്രയും എപ്പിസോഡ് വെച്ചിട്ട് ഒരു കാര്യം ഞാൻ പറയാം. അപ്പാനി ശരത്, അക്ബർ, അതിനകത്ത് ഒരു പരിധി വരെ അഭിശ്രീ ഉണ്ട്, ആര്യനുണ്ട്.
ഉം.
പക്ഷെ അക്ബറും അപ്പാനി ശരത്തും കൂടെ ഇവരൊരു ടീമായിട്ടാണ് ഇനി മുന്നോട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഈ ടീം എപ്പോഴെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാം, ഇൻഡിവിജ്വൽ പ്ലേ ഒക്കെ വന്നേക്കാം.
അത് മാറും.
പക്ഷെ കൂടുതലായിട്ടും ഇവർ രണ്ടുപേരും കൂടെ ടാർഗറ്റ് ചെയ്തേ മുന്നോട്ട് പോവുകയുള്ളൂ.
ആ.
ഇപ്പോഴത്തെ ഇവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസാണ്.
ഗിഫ്റ്റ്.
നോ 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 ഗിസേലല്ല, ഷാനവാസാണ്. കാരണം ഷാനവാസിനെ നന്നായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നാല് പേര് പുറത്ത് കിടക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ശൈത്യ ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു, ഗിസേൽ ഉണ്ടായിരുന്നു, ബിന്നി ഉണ്ടായിരുന്നു, ജിസേൽ സോറി.
ഉം ഉം.
അപ്പോൾ ഇവർ നാല് പേരുടെ കൂട്ടത്തിൽ ഇവർ നാല് പേരും കൂടെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻലി ഷാനവാസാണ് ആ ഒരു പ്ലാനിങ്ങിന് ഒരു നേതൃത്വം നൽകിയിരുന്നത്.
ഉം.
പക്ഷേ ഷാനവാസിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് അക്ബർ കുറച്ച് കാര്യങ്ങൾ ബാക്കിയുള്ള മൂന്ന് ആൾക്കാരിലേക്ക് ഇട്ടുകൊടുക്കുന്നു.
ഉം.
ഷാനവാസ് കുറച്ച് സൂത്രപ്പണി ഒപ്പിച്ചതും ആ കൂട്ടത്തിൽ നിന്ന് അവരെ ചതിച്ചു എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്കും ബിൻസിക്ക് നല്ല കലിപ്പായി.
ഇത്രയൊക്കെ അപ്പൊ ഞങ്ങളോട് ഒന്ന് പറഞ്ഞോ. ഉം.
ബിൻസി നേരെ വന്ന് ഷാനവാസിനെ പൊളിച്ചു.
ഉം.
അപ്പോൾ ഇവരുടെ മെയിൻ ടാർഗറ്റ് ഇപ്പോൾ ഷാനവാസാണ്.
ഷാനവാസ്.
പക്ഷേ ഇത് കറങ്ങിത്തിരിഞ്ഞ് ഷാനവാസിന് ഗുണമാകാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഷാനവാസാണ് ഇപ്പോ, കാരണം ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഷാനവാസിന്റെ ഗെയിം മിക്കവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ലായിരിക്കാം.
ഉം. ഇല്ല ഇല്ല. ഉം.
പക്ഷേ ഷാനവാസിനോട് ഒറ്റക്ക് കളിക്കുന്നത്, അപ്പുറത്ത് അപ്പാനി ശരത്തും അക്ബറൊക്കെ കൂട്ടമായിട്ടാണ് കളിക്കുന്നത്.
ആ.
ഒരു ആര്യൻ ജോയിൻ ചെയ്യും ഇടക്ക്, അല്ലെങ്കിൽ അഭിശ്രീ അഭി അവൻ ജോയിൻ ചെയ്യും.
ഉം.
ഇപ്പോഴത്തെ ഷാനവാസ് ഒറ്റയ്ക്ക് പോവുക.
ഒറ്റയ്ക്കാണോ? ആ.
ഈ ഒറ്റയ്ക്ക് പോകുന്ന ഒരാൾക്ക് എപ്പോഴും ഒരു ഗുണം ഉണ്ടാവും.
ഉം.
നിലവിൽ ആ ഷാനവാസിന് ആ ഗുണമില്ലെങ്കിലും പക്ഷെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ആ ഗുണം കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ.
മെയിനായിട്ട് അക്ബറിന്റെ കയ്യിലാണ് ഇപ്പോൾ വീക്ക്ലി ടാസ്ക് വിൻ ചെയ്തതിന്റെ ആ ഒരു പവർ ഉള്ളത്, പണിപ്പുരയിൽ കയറാനായിട്ടുള്ള.
ആ. പണിപ്പുരയിൽ കയറാനുള്ളത്.
ഇവരെന്ത് ചെയ്യും വീണ്ടും ഇപ്പൊ ഇന്ന് രാത്രി എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഏറ്റവും ലാസ്റ്റ് അപ്പാനി ശരത്തും അക്ബറും കൂടെ കുറെ കാര്യം ഇരുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവർ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും അവർ കൂട്ടത്തിൽ നിർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. ആദില നോറയുടെ കാര്യം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ശൈത്യയുടെ കാര്യം പറയുന്നുണ്ട്.
ഉം.
അത്രയൊക്കെ ഉള്ളൂ. മേ ബി ആര്യനെയൊക്കെ അവർ കൂടെ നിർത്തിയേക്കാം. അപ്പോഴും ഇവർ ഈ ടീം പ്ലാൻ ചെയ്ത് ടീം പ്ലാൻ ചെയ്ത് ബിൽഡ് ചെയ്ത് പോകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ബിഗ് ബോസ് തന്നെ ഇത് പൊളിക്കും.
ഉം.
കാരണം ഞങ്ങളുടെ സീസൺ എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ടീമായിട്ട് കളിക്കേണ്ട സീസണാണ്.
ഉം.
പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഓരോ ടീമാണ്.
ആ ആ.
നമ്മളെപ്പോഴും ടീമായിട്ട് നമുക്കിവിടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇൻഡിവിജ്വൽ പ്ലേ വന്നാലും പിന്നെയും അത് ടീമിലേക്ക് പോകേണ്ടി വരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് ഈ ടീം ഗെയിം പൊളിച്ചെങ്കിലേ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഗുണം ചെയ്യത്തുള്ളൂ.
ഉം.
ഈ സീസൺ ഇപ്പൊ മൂന്നാല് ദിവസം ആയപ്പോൾ തന്നെ ഡൗൺ ആകുന്നുണ്ട്.
ആ.
I mean season കുറച്ചൊന്ന് ഇരിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതായത് നമ്മൾ മെയിനായിട്ട് പെർഫോം ചെയ്യുമെന്ന് വിചാരിച്ച കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ രേണു സുധി, ഇപ്പൊ നിങ്ങൾ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം, രേണു സുധിയുടെയും ഇന്നത്തെയും കോണ്ടന്റ് എന്ന് പറയുന്നത് സെപ്റ്റി ടാങ്ക് പരാമർശം.
ഉം. ആ സെപ്റ്റിക് ടാങ്ക് മാത്രമായിരുന്നു.
അതല്ലാണ്ട് രേണുവിന്റെ വായിൽ നിന്നൊന്നും വരുന്നില്ല.
അതല്ലാതെ പിന്നെ കണ്ടിട്ടില്ലല്ലോ പുള്ളി.
ഇല്ല. അപ്പൊ രേണു സുധിക്ക് അത് ഗുണമായിട്ടുണ്ട്.
ആ
രേണു സുധിക്ക് ഒരുപാട് സപ്പോർട്ട് ആ ഒരു പരാമർശം അക്ബർ നടത്തിയതിലൂടെ കിട്ടിയിട്ടുണ്ട്. അക്ബറിന് കുറച്ച് ഹേറ്റും കിട്ടി, രേണു സുധിക്ക് കുറച്ച് സപ്പോർട്ടും കിട്ടി. പക്ഷെ രേണു സുധി ഡേ ത്രീയിലും ഡേ ഫോറിലും സെയിം ടോപ്പിക്കിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയുന്നു.
അനുമോളാണെങ്കിൽ രേണു സുധി ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് വളച്ചൊടിച്ച് സ്ത്രീത്വത്തെ മൊത്തം അപമാനിച്ചു.
അ- അല്ല, അത് രേണുവിന്റെ ഗെയിമാണ്.
വിധവ ആ
അത് നമുക്ക് രേണുവിന് രേണുവിന്റെ ഇഷ്ടമാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വിധവയെ അപമാനിച്ചെന്ന് പറയാം.
വിധവയും.
അതൊക്കെ രേണുവിന്റെ ഗെയിം പ്ലാൻ ആണ്. അതിനകത്തൊന്നും നമുക്കാർക്കും അങ്ങനെയല്ലല്ലോ ഇങ്ങനെയാണെന്ന് പറയാനുള്ള റൈറ്റേ ഇല്ല.
ഉം.
കാരണം അക്ബർ ഒരു സ- പരാമർശം നടത്തി. പക്ഷേ വിഷയം രേണു വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
ഉം.
പുതിയൊരു കോണ്ടന്റ് രേണുവിന്റെ അടുത്ത് നിന്ന് വരുന്നില്ല.
വരുന്നില്ല.
ഇപ്പൊ ഒണിയൽ ഒണിയൽ ആക്റ്റീവായിട്ട് ഒണിയൽ കണ്ടിന്യൂ ചെയ്യുന്നില്ല. ഇപ്പൊ ഒണിയൽ വന്ന് ഇടയ്ക്ക് സംസാരിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്.
ഉം.
ഒണിയൽ എന്തെങ്കിലുമൊക്കെ പറയും.
ഉം.
പക്ഷേ ഇത് ഞാൻ ഈ ഡേ ത്രീ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ഡേ ത്രീയിലെ മെയിനായിട്ട് നമ്മുടെ ആര്യനെയും അക്ബറിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് നിങ്ങൾ ഒരാളെ നോമിനേറ്റ് ചെയ്യൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്ത് ഒരാളെ നോമിനേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അത് ബിഗ് ബോസ് സ്ക്രീനിലൂടെ ബാക്കിയുള്ള പതിനേഴ് പേരെ കാണിച്ചിട്ടുണ്ട്. ഈ പതിനേഴ് പേരെ കാണിച്ചതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനെയും അക്ബറിനെയും അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് പതിനേഴ് പേര് കണ്ടിട്ട് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും അവർക്കിടയിൽ പുറത്തുള്ള ആൾക്കാർക്ക് ഈ പതിനേഴ് പേർക്ക് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഉം. ആ. ഓ.
പക്ഷെ പുറത്തുള്ള ആരും അത് ചെയ്തില്ല.
ആ. ആ.
അത് ഒണിയിൽ രാത്രി ആയപ്പോഴത്തേക്കും ഒണിയിൽ ഒരു സ്പാർക്ക് എടുത്തിട്ടു. പക്ഷെ അത് ഒണിയിൽ കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ആ.
ഒണിയിലാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിനകത്തൊക്കെ ആള് ഭയങ്കര വീക്കായിട്ടാണ് നിൽക്കുകയും ചെയ്യുന്നത്.
ഭയങ്കര വീക്കാണ്.
പിന്നെ ബാക്കിയുള്ള നിങ്ങൾ നിങ്ങൾ
ഉം. പുള്ളി അപ്പോഴും ഇപ്പോഴും പറയുന്നത് ഞാൻ ഇരുപത് പേർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നു. പുള്ളി ഇവിടെ ഷെഫായിട്ട് വന്നയാളാ പുള്ളി.
അതിനകത്ത് വലിയ കാര്യമില്ല. ഇപ്പൊ എപ്പിസോഡ് കാണുന്ന നമുക്കറിയാം, അനീഷ് ആദ്യത്തെ രണ്ട് ദിവസം അനീഷ് എല്ലാവരെയും ചൊറിഞ്ഞു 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 നടന്നു.
ഉം.
പിന്നീടായപ്പോ എന്ത് പറ്റി, എല്ലാവരും അനീഷിനെ അങ്ങ് അവോയ്ഡ് ചെയ്തങ്ങ് മാറ്റി.
ത- ആ.
ഇപ്പൊ അനീഷിന് പ്രത്യേകിച്ച് അവിടെ കോണ്ടന്റ് ഇല്ല.
ഉം.
കാരണം അനീഷിന്റെ, ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, അനീഷ് ഈ ഒരു ഗെയിം എടുത്ത് വെച്ചതിന് അബദ്ധമാണ്. കാരണം എല്ലാ ആൾക്കാരെയും ചൊറിഞ്ഞ് കോണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറെ സീസണിൽ പല ആൾക്കാർ പയറ്റി ഫ്ലോപ്പായൊരു പരിപാടിയാണ്.
ഉം. ആ.
അത് വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴത്തേക്കും ഇത് ഹൗസ് മേറ്റ്സിന് മനസ്സിലായി കഴിഞ്ഞാലുണ്ടല്ലോ അവരെന്ത് ചെയ്യും, മൈൻഡ് ചെയ്യാണ്ടായി പോകും.
അവര് മൈൻഡ് ചെയ്യും.
അനീഷിന്റെ കോണ്ടന്റ് അവിടെ ഓഫായി പോകും.
അപ്പോഴാ ഇങ്ങ ആ.
പിന്നെ വേറൊരു സംഭവം, ഇപ്പൊ ഡിബേറ്റിനിടയിൽ നെവിന്റെ കുറച്ച് സാധനം ഈ അത് രസമുണ്ട് കേട്ടോ. കാരണം നെവിൻ അവിടെ ഇന്ന് മറ്റേ ചോരക്കാടൊക്കെ എടുത്തിരുന്നുണ്ട് ചോ ഗിസേ ജിസേൽ സംസാരിച്ച സമയത്ത്.
ഞാനാണ് ആ.
നെവിന്റെ ഇവിടുത്തെ ഒരു ഗുണം എന്നാണെന്നറിയാവോ, നെവിന് വലിയ ഗെയിം ഒന്നും അവിടെ ഇല്ല, ചെറിയ ചെറിയ മോഷണങ്ങളും കുറച്ച് ഫൺ പരിപാടിയൊക്കെയാണ് ഉള്ളത്.
ആ. ഇല്ല ഇല്ല.
ഇവിടെ നെവിൻ ആരെയും വെറുപ്പിക്കണില്ല ഹൗസിലെ. അതായത് എല്ലാവരുടെയും അവൻ ഒറ്റ മീറ്ററിലാണ് നിൽക്കണേ.
ഉം. ഒരുപോലെ ആ.
അവൻ എല്ലാവരുടെയും പോയിട്ടൊരു ഫണ്ടടിക്കും, അല്ലെങ്കിൽ ഒരു കള്ളത്തരം കാണിക്കും. അവൻ അതിനെ ഒരു ഒരു മൊത്തത്തിലൊരു ഒരു ഫണ്ണായിട്ട് കാണിക്കും.
ഫണ്ണായിട്ട്.
എല്ലാവർക്കും അവൻ പണിയും ചെയ്യും.
ആ.
പക്ഷേ ഹൗസ് മേറ്റ്സിന് ഇത് മനസ്സിലാവണില്ല.
ഉം.
ഹൗസ് മേറ്റ്സിന് മനസ്സിലാവാതാകുമ്പോഴത്തേക്കും ഹൗസ് മേറ്റ്സ് എല്ലാവരും എന്ത് ചെയ്യും? നെവിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
പിന്നെ അതുകൊണ്ടാണ് ജിസേലിന് കലിപ്പായി പോയത്.
ആ, അതാണ്. പക്ഷെ അത് ജിസലിന്റെ കിട്ടണ്ടായിരുന്നു, അത് നിവിന് കൊടുക്കും.
അല്ല, അങ്ങനെ പറഞ്ഞ കാര്യമില്ല. കാരണം ഡിബേറ്റ് ആകുമ്പോഴത്തേക്കും അവിടെ ജിസേൽ സംസാരിച്ച് ജയിച്ചാലേ ഒരു ഡിബേറ്റിൽ വിജയം കിട്ടുള്ളൂ.
പക്ഷെ ജിസേൽ ഒട്ടും
അതിനകത്ത് അർത്ഥമില്ല. ജിസേൽ അവിടെ സംസാരിച്ചതിനകത്ത് മലയാളം അറിയത്തില്ല, ജിസേൽ മലയാളം വീക്കാന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് വലിയ കാര്യമില്ല. കാരണം ഇതൊരു മലയാളം ഷോ ആണ്, ഡിബേറ്റ് ഉണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അപ്പൊ ജിസേൽ അവിടെ സംസാരിച്ചാൽ മാത്രമേ ജിസേലിന് അവിടെ ജയിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പൊ അവിടെ പക്ഷെ നെവിൻ പറഞ്ഞ കാര്യങ്ങളിനകത്തൊന്നും വലിയ വാല്യൂസ് ഒന്നും ഇല്ല. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചുമ്മാ വിക്ടിം കാർഡ് പോലെ ചോര പുരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചതാണ്.
ആ, അതെ. ആ, ആ.
അതാണ് ജിസേൽ ഇഷ്ടപ്പെടാണ്ട് പോയത്. കാരണം ജിസേൽ അവിടെ വാല്യൂബിൾ ആയിട്ടുള്ള കാര്യം പറയുന്നു, ഓപ്പോസിറ്റ് നെവിനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത കാര്യം പറയുന്നു.
ആ. ഒരു ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാതെ.
പക്ഷെ അവിടെ സപ്പോർട്ട് കിട്ടിയത് നെവിനാണ്.
ആ.
അങ്ങനെ ഒരു ഗുണം അവന് കിട്ടുന്നുണ്ട്.
ഉം.
ഈ ഇതൊക്കെയാണ് ഇപ്പോ. അതായത് ഇതിനപ്പുറത്തേക്ക് ഹൗസിൽ ഇപ്പൊ ബിൻസി ബിൻസി ഇന്ന് ഈ നാല് എപ്പിസോഡിൽ വെച്ചിട്ട് ബിൻസി ഒന്ന് സംസാരിച്ച് വന്നത് ഇന്നാണ് ഞാൻ കാണുന്നത്, ഷാനവാസിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്.
ഒന്നും മിണ്ടിയത് ഷാനവാസിനോടൊന്നും മിണ്ടിയത്. ആ.
അപ്പോഴും ബിൻസി അടുത്ത് നേരെ വന്ന് അക്ബർ വന്നൊരു സാധനം ഇട്ട് കൊടുത്തപ്പോഴത്തേക്കുമാണ് ബിൻസി ഒന്ന് സംസാരിച്ചത്.
ആ, ഒന്ന് തിളച്ചത്.
ഇവിടുത്തെ വിഷയം, കുറെ ആണുങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് അപ്പുറത്ത് നിൽക്കുന്നു, പെണ്ണുങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ഇവിടെ.
ഉം. ഗ്രൂപ്പ് പെണ്ണുങ്ങൾക്ക് ഗ്രൂപ്പ് അത്ര ഇല്ല.
ഇപ്പൊ പെണ്ണുങ്ങൾക്കും ഗ്രൂപ്പ് എന്നല്ല, അവർ കൂടി ഇരുന്നിട്ട് എപ്പോഴും ഉള്ളൂ.
ആ.
ഇപ്പോൾ സപ്പോസ് ഇപ്പൊ രാ വൈകുന്നേരം ഇപ്പം മുൻഷി രഞ്ജിത്ത് ചേട്ടൻ ഉൾപ്പ ചേട്ടൻ ഇന്ന് ഷാനവാസിനകത്ത് കയറ്റിയിട്ട് മുൻഷി രഞ്ജിത്തിനെ പുറത്താക്കി രാത്രി. അപ്പോൾ ബിഗ് ബോസ് നിയമങ്ങൾ മാറ്റി. ബിഗ് ബോസ് ഈ ഇടക്കിടക്ക് നിയമങ്ങൾ മാറ്റുന്നത് ഇവര് ഈ ടാസ്ക് കൃത്യമായിട്ട് ചെയ്യാത്തപ്പോഴാണ് ബിഗ് ബോസ് നിയമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
അതായത് ഓൾറെഡി ഒരു നിയമം കൊടുത്തു, ആ നിയമത്തിൽ ഇവരത്ര നന്നായിട്ട് ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? നിയമം കുറച്ചുകൂടെ കട്ടിയാക്കും, മാറ്റും.
മാറ്റും. ഉം.
അപ്പൊ ഇപ്പോ പുറത്തുള്ള നാല് പേരിൽ ആർക്ക് വേണമെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റിക്കളയാം എന്ന് വിചാരിച്ചത് എന്താണ്? ആരും ഹൗസിൽ ഉറങ്ങണ്ട, എല്ലാവരും അത് ബാധിക്കണം, എല്ലാവരും കളിക്കണം, ആരെങ്കിലുമൊക്കെ പുറത്താവണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു സംഭവം വരണം എന്നർത്ഥത്തിലാണ് ബിഗ് ബോസും പറയുന്നത്. പക്ഷെ അവിടെയും ഇപ്പൊ ഇവര് നാല് പേര് പുറത്തുണ്ട്. ഈ നാല് പേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും പുറത്താക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കോണം. ഇതെന്തിനാണ്? ഫസ്റ്റ് വീക്കല്ലേ, ഫസ്റ്റ് വീക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വലിയ കമ്മിറ്റ്മെന്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നും വേണമെങ്കിൽ ഇല്ല എന്ന് പറയാം.
ഉം. ഇല്ല. ഉം.
അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പോലും അയ്യോ ഇവനൊരു ചതിയനാണല്ലോ, ഇവനൊരു വഞ്ചകനാണല്ലോ എന്ന് പ്രേക്ഷകർക്കും തോന്നാനൊന്നും പോകുന്നില്ല.
ഉം.
ഇൻകേസ് അങ്ങനെ തോന്നിയാൽ തന്നെയും പ്രേക്ഷകരത് മറക്കാനുള്ള സമയം ഇനിയും കുറേ പത്ത് തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതലുണ്ട്.
ഉം.
ഇപ്പൊ ഒരു നല്ല ഗെയിം കളിക്കാൻ പറ്റും, എന്തും കളിക്കാം.
ആ.
ഇപ്പൊ എന്ത് മനസാക്ഷിയില്ലാത്ത എന്തും അവിടെ ഗെയിമായിട്ട് ആൾക്കാർക്ക്, അതായത് മനസാക്ഷിയില്ലാത്ത ഉദ്ദേശിക്കുന്നത് തമ്മിൽ തല്ലി കൊല്ലാനല്ല, അതല്ലാണ്ട് ബുദ്ധിപരമായിട്ടുള്ള എന്ത് സംഭവം അവിടെ കാണിക്കാം. പക്ഷെ അത് ഇവരുടെ ഭാഗത്തുനിന്ന് നിലവിൽ ഉണ്ടാവുന്നില്ല.
ഇല്ല.
ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ ചെറുതായിട്ടൊന്ന് ഇപ്പോ ഡൗൺ ആവുന്നുണ്ട്, അത് ഉള്ള കാര്യമാണ്.
ആദ്യത്തെ ഫസ്റ്റ് വീ ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഇങ്ങനാണെങ്കിൽ
കാരണം അറിയോ, ഫസ്റ്റ് വീക്കിൽ എപ്പോഴും എല്ലാവരുടെയും മാക്സിമം എനർജി കാണിക്കും. കാരണം അവർ പുറത്തുനിന്ന് വന്നേ ഉള്ളൂ. അവരിപ്പോൾ പുറത്ത് അവർ പ്രിപ്പയർ ചെയ്ത് വന്ന, പഠിച്ച് വന്ന പുറത്തെ കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടാവും.
ഉം. ഉം.
അതവർക്ക്
പയറ്റാനുള്ള സമയം.
പയറ്റാനുള്ള സമയമായിരുന്നു. അത് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഒരു എവിക്ഷൻ സംഭവിച്ചു, വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടൻ കുറച്ച് ഫയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ സാധനം അങ്ങ് ഇരിക്കും.
ഉം.
അല്ലെങ്കിൽ പിന്നെ നല്ല വൈൽഡ് കാർഡ്സ് വന്നിട്ട് വേണമെങ്കിൽ അത് പൊക്കിയെടുക്കണം, എന്നാലേ രക്ഷയുള്ളൂ.
ഉം.
അപ്പൊ നിലവിൽ ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഷാനവാസിന്റെ ഒരു ഇഷ്യൂ, അല്ലെങ്കിൽ അക്ബറിന്റെ അപ്പാനിയുടെയും ഒരു ഗ്രൂപ്പ് പ്ലാനിങ്. ഇതിനപ്പുറത്തേക്ക് ഈ എപ്പിസോഡിൽ പറയാനായിട്ട് ഒന്നുമില്ല.
ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നും ഇല്ലായിരുന്നു.
ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെ നമുക്ക്
ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തം എല്ലാരെയും കണ്ടിട്ട് പോലും ഇല്ല.
അല്ല, എല്ലാ എപ്പിസോഡിലും അതങ്ങനെയാണ്, എല്ലാ എപ്പിസോഡിലും എല്ലാവരെയും കാണൂല. കാണാതാകുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ആ ഇവർ ആക്റ്റീവ് അല്ല, ഇനാക്റ്റീവ് ആണ്, വാഴകളാണെന്നൊക്കെ വിചാരിക്കും.
ആ,
ഇപ്പൊ നാല് എപ്പിസോഡായി, ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ റെന ഫാത്തിമയെ നമ്മൾ ആക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ലില്ല,
പക്ഷെ റെന ഫാത്തിമയുടെ ലൈവിലെ കുറച്ച് പെർഫോമൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ റെന ഫാത്തിമ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മളൊക്കെ എന്ത് പറയും, റെന ഫാത്തിമ ഒന്നുമില്ല, ആക്റ്റീവ് അല്ല എന്ന് പറയും.
ഉം.
സി ലൈക്ക് ഇതാണ് ഇപ്പൊ മുൻഷി രഞ്ജിത്ത് ഒരു എപ്പിസോഡിലും പുള്ളി പ്രത്യേകിച്ചൊന്നുമില്ല. ഇത ഇതിന്റെ പരിപാടി എങ്ങനെയാണ്? ഇപ്പൊ ഒണിയൽ എവിടെയില്ല, സരിത, സരിക, സരിക, ശാരിക, ശാരിക പിന്നെയുണ്ട്, സരിക, സരിക എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല.
ശാരികയല്ല, ശാരികയല്ല, ശാരിക പിന്നെയും മിന്നല് പോലെ എന്തെങ്കിലും വന്നിട്ട് പോകുന്നുണ്ട്.
സരികയുടെ എന്താണ് സരിക ഇന്നത്തെ എപ്പിസോഡിൽ സരിക വാ വിളിക്കുന്നൊരു ഒരു മൊമെന്റ് പോലും പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇത് ബിഗ് ബോസിന്റെ എപ്പിസോഡ് കട്ട് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ മാക്സിമം കോണ്ടന്റ് അവിടെ ക്രിയേറ്റ് ആയാൽ മാത്രമേ നമുക്കൊരു രസം തോന്നുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് ഇരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് അത് ഈ ഈ വീക്കെൻഡ് കഴിയുമ്പോഴത്തേക്കും മാറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
എന്തേലും ഒരു എന്തേലും ഒരു ചേഞ്ച് വരട്ടെ.
യെസ്, അപ്പൊ ഏതായാലും നമുക്ക് നോക്കാം.
ഉം.